റിസോർട്ടിനൊക്കെ അനുയോജ്യമായ ഒരു കിടിലൻ പ്രോപ്പർട്ടി, ഒരു ബഡ്ജറ്റ് പ്രൈസിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. 360 വ്യൂവോട് കൂടിയിട്ടുള്ള ഒരു നിരപ്പായിട്ടുള്ള ഒരു യുണീക്കായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന ഒരു കിടിലൻ ടേബിൾ ടോപ്പ് ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില സെന്റിന് വെറും 29,000 രൂപയാണ്. ഇത് മൊത്തത്തിൽ ഒരേക്കർ പ്ലോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പോർഷനിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കിടിലനായിട്ടുള്ള മലനിരകളുടെ പച്ചപ്പുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അടിപൊളിയായിട്ട് കോട മൂടുന്നത്. അപ്പോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല അടിപൊളിയായിട്ട് കോടയൊക്കെ ഉള്ള മൂടിയ ഒരു ക്ലൈമറ്റാണ് കാണുന്നത്. ഇനിയിപ്പോൾ മഴയില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ആ ടോപ്പിൽ നിന്നൊക്കെ വെള്ളച്ചാട്ടങ്ങളുടെ നല്ലൊരു സീനറി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ആ ഒരു പോർഷൻ മാത്രമല്ല, ഈ ചുറ്റുവട്ടത്തും ഈ ഒരു മൂന്ന് ഭാഗത്തായിട്ട് മലനിരകളുടെ വ്യൂവും അതുപോലെ മറ്റൊരു സൈഡിൽ നല്ല കിടിലൻ ലാൻഡ്സ്കേപ്പുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു കിടിലൻ വ്യൂവോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലേസ് വരുന്നത് കോഴിക്കോട് വയനാട് ജില്ലയുടെ ബോർഡറിലാണ്. റിസോർട്ടിനും അതുപോലെ തന്നെ ഫാം ഹൗസിനൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ക്ലൈമറ്റോട് കൂടിയിട്ടുള്ള ഈ പ്രോപ്പർട്ടിയിലേക്ക് വഴി സൗകര്യം അതുപോലെ തന്നെ അടുത്ത് തന്നെ കറണ്ട് സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു പ്രോപ്പർട്ടി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് വീഡിയോസ് നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ചെയ്യുന്നതിന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഒരു പോർഷൻ എന്നുള്ള വ്യൂ കണ്ടു, മറ്റൊരു ഭാഗമാണ് ഈ കാണുന്നത്. ഒരു ടേബിൾ ടോപ്പ്, അതേപോലെ ഒരു യുണീക്ക് പ്ലോട്ടാണ് നമ്മൾ പറഞ്ഞു. ഈ ഒരു പോർഷൻ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാലുള്ള കിടിലനായിട്ടുള്ള വ്യൂ, അതേപോലെ തന്നെ ഏത് സമയത്തും നമുക്ക് ഈ ഇലകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഏത് സമയത്തും നിൽക്കാതെ കാറ്റടിക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ നമ്മൾ നിൽക്കുന്നത്. അതാണ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ്. ഇവിടുന്ന് ഒരു ഇൻഫിനിറ്റി പൂളോട് കൂടിയിട്ടുള്ള ഒരു റിസോർട്ടോ അല്ലെങ്കിൽ വെക്കേഷൻ സ്റ്റേയോ ഫാം ഹൗസോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കക്കാടംപൊയിൽ വയനാടൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ മാർക്കറ്റ് നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ കഴിയും. നിലവിൽ ഇത്തരത്തിലുള്ള ഒരു കിടിലൻ പ്രോപ്പർട്ടിക്ക് നമ്മുടെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും 29,000 രൂപയാണ്. മൊത്തത്തിൽ ഒരേക്കർ പ്രോപ്പർട്ടി. റോഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കയറാനുള്ള ഒരു മൺ റോഡ് മാത്രമാണ് ഒരു ഗ്യാപ്പ് വരുന്നത്. ബാക്കിയെല്ലാം ടാർ റോഡാണ്. വലിയ വാഹനങ്ങളടക്കം സൈറ്റിലേക്ക് എത്തിപ്പെടാവുന്ന തരത്തിലുള്ള ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.